വയനാട് ചൂരൽമലയിലെ ദുരന്തം പ്രവാസികളെ ദുഃഖത്തിലാഴ്ത്തി. ഷവർമ മുറിക്കാൻ ഇലക്ട്രിക് കത്തികൾ ഉപയോഗിക്കണമെന്ന് കടയുടമകൾക്ക് മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശം. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം മുതൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചേക്കും. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Wayanad ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം മസ്കറ്റിലെ പ്രവാസികളെയും ദുഃഖത്തിലാഴ്ത്തി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാട്ടിലെ കനത്ത മഴയും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളും പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. എന്നാൽ വലിയ ആപത്തുകൾ ഒന്നുമില്ലാതെ കടന്നുപോകുന്നതിന്റെ ആശ്വാസത്തിലായിരുന്നു എല്ലാവരും. എന്നാൽ ഇന്ന് പുലർച്ചെ എഴുന്നേറ്റപ്പോൾ കേട്ട വാർത്ത എല്ലാവരെയും നടുക്കുന്നതായിരുന്നു. വയനാട്ടിൽ നിന്നുള്ള നിരവധി പ്രവാസികൾ മസ്കറ്റിലുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ചിലരുടെ ബന്ധുക്കളും സ്വന്തക്കാരും ദുരന്തഭൂമിക്ക് അടുത്താണ് താമസിക്കുന്നു എന്നത് മിക്കവരെയും ആശങ്കയിലാഴ്ത്തി. ഇവരെ ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുവാനുള്ള തിരക്കിലായിരുന്നു എല്ലാവരും. മത്ര സൂക്കിൽ കച്ചവടം നടത്തുന്ന ഷറഫുദ്ദീൻ, ഉസ്മാൻ എന്നിവർ ചൂരൽമല സ്വദേശികളാണെങ്കിലും ഇവരുടെ കുടുംബം സുരക്ഷിതമാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതേസമയം ദുരന്തഭൂമിയിലേക്ക് എല്ലാവിധ സഹായങ്ങൾ എത്തിക്കാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് സജീവമായി ഇടപെടാനും ലോക കേരള സഭ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ PM Jafar Gulf മാധ്യമത്തോട് പറഞ്ഞു. ദുരന്തഭൂമിയിൽ എല്ലാവിധ സഹായവും എത്തിക്കാൻ നാട്ടിലുള്ള പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കൈരളി ഒമാൻ ഭാരവാഹികളും അറിയിച്ചു. ഷവർമ മുറിക്കാൻ ഇലക്ട്രിക് കത്തികൾ ഉപയോഗിക്കണമെന്ന് കടയുടമകൾക്ക് മസ്കറ്റ് മുനിസിപ്പാലിറ്റി നിർദ്ദേശം നൽകി. സാധാരണ കത്തികൾ ഉപയോഗിക്കാൻ അനുവദിക്കില്ല. ജനങ്ങളുടെ ആരോഗ്യവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. റെസ്റ്റോറന്റ് ഉടമകൾക്ക് ഇലക്ട്രിക് കത്തികളിലേക്ക് മാറുന്നതിന് 3 മാസത്തെ സമയപരിധി നൽകിയിട്ടുണ്ട്. സാധാരണ കത്തികൾക്ക് മൂർച്ച കൂട്ടുമ്പോൾ ഇരുമ്പിന്റെ അംശങ്ങൾ ഭക്ഷണത്തിലേക്ക് കൂടിച്ചേരാൻ സാധ്യതയുണ്ട്. ഇത്തരം ആരോഗ്യ അപകടങ്ങൾ ഇല്ലാതാക്കുകയാണ് പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പൊതുജനാരോഗ്യ നിലവാരം നിലനിർത്തുന്നതിനും ഭക്ഷ്യമലിനീകരണം തടയുന്നതിനുമുള്ള പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ തീരുമാനം. പൊതുജന സുരക്ഷയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ഈ തീരുമാനം നടപ്പിലാക്കുന്നതിൽ പൂർണ്ണമായി സഹകരിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം മുതൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചേക്കും. വെള്ളിയാഴ്ച വരെ ന്യൂനമർദ്ദം ഒമാനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മിക്ക ഗവർണറേറ്റുകളിലും വ്യത്യസ്ത തീവ്രതയുള്ള ഒറ്റപ്പെട്ട മഴ പെയ്തേക്കും. ചില പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ മഴയും ഉണ്ടായേക്കാം. വാദികൾ നിറഞ്ഞൊഴുകും. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് National Multi Hazards Early Warning Centre വ്യക്തമാക്കി. തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണുള്ളത്. ഇന്ത്യയിലെ മികച്ച രുചികൾ ആഘോഷിക്കാൻ പുതിയ പ്രൊമോഷൻ പ്രഖ്യാപിച്ച് രാജ്യത്തെ മുൻനിര ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലുലു. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച പ്രീമിയം ഇന്ത്യൻ ബസ്മതി അരി, മാംസം, മുട്ടയടക്കമുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ വലിയ വിലക്കുറവിൽ ലഭ്യമാക്കും.
ഇന്ത്യൻ അംബാസഡർ അമിത് നാരക് ബൗഷർ ലുലുവിൽ പ്രൊമോഷൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള പുഷ്കലമായ വ്യാപാര സഹകരണത്തിന്റെ ചരിത്രം ഊന്നിയ അംബാസഡർ ഇത്തരം സംരംഭങ്ങൾ അത്തരം സഹകരണം പുതിയ തലത്തിലെത്തിക്കുമെന്ന് പറഞ്ഞു. 200-ലേറെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാർഷിക പവർ ഹൌസാണ് ഇന്ത്യ. കാർഷിക, മാംസ, പൗൾട്രി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പരമോന്നത സമിതിയായ അപ്പേഡ ഈ പരിപാടിയിൽ സഹകരിക്കുന്നുണ്ട്. ഇതുവഴി 30-ലേറെ പ്രദർശകരുമുണ്ടാകും. ലുലുവിനെ പ്രശംസിച്ച അദ്ദേഹം ഈ പരിപാടി ഇന്ത്യൻ ഉൽപാദനത്തിന്റെ ശക്തിയെ ഒമാനിലെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുമെന്നും പറഞ്ഞു. ഈ അതുല്യ സംരംഭത്തിൽ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് Lulu hyper market Oman India director AV Anand പറഞ്ഞു. അസുഖത്തെ തുടർന്ന് മലയാളി ബാലിക ഒമാനിൽ നിര്യാതയായി. തൃശൂർ കൊടുങ്ങല്ലൂർ കരൂപ്പടന്ന സ്വദേശിയും ഷാഹി ഫുഡ് സെയിൽസ്മാനുമായ അഫ്സലിന്റെ മകൾ ഹന ഫാത്തിമയാണ് കഴിഞ്ഞ ദിവസം സമായിൽ ആശുപത്രിയിൽ മരിച്ചത്. KMCCയുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി സമായിൽ അൽ തസിൻ ഖബർസ്ഥാനിൽ മറവു ചെയ്തു. കുട്ടികളുടെ ജീവൻ അപകടപ്പെടുത്തുന്ന വിധത്തിൽ യാത്ര നടത്തുന്ന ഖരീഫ് സഞ്ചാരികൾക്ക് മുന്നറിയിപ്പുമായി royal Oman police. Khareef full സ്വിംഗിലേക്ക് നീങ്ങിത്തുടങ്ങിയതോടെ നിരവധി സഞ്ചാരികളാണ് സലാല അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ദോഫാറിലേക്കുള്ള എല്ലാ റോഡുകളിലും നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദോഫാറിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി വിൻഡോകളും സൺറൂഫും തുറന്ന കുട്ടികൾ പുറത്ത് തലയിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഇത്തരത്തിലുള്ള യാത്ര വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. പലരും നിസ്സാരമായാണ് ഇത്തരം യാത്രകളെ കാണുന്നത്. പാതയോരത്തെ വിശ്രമ കേന്ദ്രങ്ങളുടെയും ഇന്ധന സ്റ്റേഷനുകളുടെയും സ്ഥാനങ്ങൾ തിരിച്ചറിഞ്ഞ് യാത്രയുടെ റൂട്ട് പഠിക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ എമർജൻസി നമ്പറുകളും സിവിൽ ഡിഫൻസ് അതോറിറ്റിയുടെ സ്ഥാനങ്ങളും ദോഫാർ ഗവർണറേറ്റിലേക്കുള്ള വഴിയിൽ വ്യാപിച്ചു കിടക്കുന്ന ആംബുലൻസ് പോയിന്റുകളും അറിഞ്ഞിരിക്കണം. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.